Last week we studied about hearing the voice of God.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതിനെക്കുറിച്ച് പഠിച്ചു.
And we learned how important it is to hear the voice of God in each day of our life.
നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കേണ്ടത് എത്ര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് നാം മനസ്സിലാക്കി.
My brothers and sisters, let me challenge you once again.
എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർപ്പിക്കട്ടെ,
The day you will start hearing God, the day you will start communicating with God, your life will change.
ദൈവവുമായി ആശയവിനിമയം നടത്താൻ തുടങ്ങുന്ന ദിവസം, ദൈവത്തെ കേൾക്കാൻ തുടങ്ങുന്ന ദിവസം നിങ്ങളുടെ ജീവിതം തന്നെ മാറും.
You will see differences and you will see your life being purpose driven by God.
നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കാണുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതം ദൈവത്താൽ നയിക്കപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും.
You will see boldness, courage, and you will see clarity in your life.
നിങ്ങളുടെ ജീവിതത്തിൽ ധൈര്യവും വ്യക്തതയും നിങ്ങൾക്ക് കാണുവാൻ കഴിയും.
Even in the book of Proverbs chapter 3, we read like this.
സദൃശവാക്യങ്ങൾ 3-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു:
Do not lean upon your understanding and knowledge, but acknowledge God in all the ways of your life.
സ്വന്ത വിവേകത്തിലൂന്നരുത്, യഹോവയിൽ തന്നെ പൂർണ്ണമായി ആശ്രയിക്കുക.
So how do you acknowledge God in all the ways of your life?
നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും നിങ്ങൾക്ക് എങ്ങനെയാണ് ദൈവത്തെ അംഗീകരിക്കുവാൻ കഴിയുന്നത്?
That is by hearing God.
അത് ദൈവത്തെ കേൾക്കുന്നതിലൂടെയാണ്.
How many times in the past we have run because of our wisdom and our experience, and we thought that we will achieve it.
നമ്മുടെ ജ്ഞാനം കൊണ്ടും അനുഭവം കൊണ്ടും നാം എത്രയോ പ്രാവശ്യം വിജയം നേടാൻ കഴിയുമെന്ന് കരുതി നാം മുന്നോട്ട് പോയിട്ടുണ്ട്.
But instead of getting success in our life, we have seen failures in our life.
എന്നാൽ ജീവിതത്തിൽ അപ്പോഴൊക്കെയും വിജയത്തിന് പകരം നാം പരാജയം മാത്രമാണ്.
But if we will run after hearing from God, I want to tell you, you will see impossible becoming possible.
എന്നാൽ ദൈവത്തിൻ്റെ ശബ്ദത്തിന് പിന്നാലെ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് പോകുന്ന അസാധ്യങ്ങൾ നമുക്ക് സാധ്യമായി തീരും.
In the book of 1 Samuel chapter 30, we read an incident.
1 ശമൂവേൽ 30-ാം അധ്യായത്തിൽ നാം ഒരു സംഭവം കാണുന്നു.
David is coming back from being with King Achish.
ആഖീശിൻ്റെ കൂടെ നിന്നിട്ട് ദാവീദ് തിരിച്ചു വരികയാണ്.
You know, he's being sent back by the Philistines and Achish, saying that we cannot trust you when we are going to invade Israel.
ഇസ്രായേലുമായി ആക്രമിക്കുവാനായിട്ട് പോകുന്ന സമയത്ത് നിന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയില്ല എന്നുള്ള വാക്ക് മടങ്ങി വരുന്നത്.
So in a way, he's being disrespected, dishonored, and he's coming back.
അങ്ങനെ ഒരു വിധത്തിൽ അവനോട് അവർ അനാദരവ് കാണിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും.
And he sees, when he comes back, he sees that Ziklag has been burned down to ashes.
അവൻ തിരിച്ചു വരുന്ന സമയത്ത് സിക്ലാഗ് കത്തി നശിച്ച് ചാരമായി കിടക്കുന്ന നാം കാണും.
Wives and children have been taken into captivity.
അവൻ്റെ ഭാര്യമാരെയും കുട്ടികളെയും അടിമകളാക്കി അവർ കൊണ്ടുപോയി.
He's discouraged.
അവൻ നിരാശനായി.
He doesn't see any hope anywhere.
അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും കാണുന്നില്ല.
And then suddenly his friends, his people thinking of stoning him and killing him.
അവൻ്റെ സ്നേഹിതരൊക്കെയും അവനെ കല്ലെറിഞ്ഞ് കൊല്ലുവാനായിട്ട് ആലോചിക്കുന്നു.
And probably this is the worst day in the life of David.
ദാവീദിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു ദിവസമായിരുന്നതെന്ന് കാണാം.
Because when you read through the life of David, you would not see something worse than this in his life.
ദാവീദിൻ്റെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ ഇതിലും മോശമായിട്ടുള്ളൊരു ദിവസം അവൻ്റെ ജീവിതത്തിൽ കാണുവാൻ കഴിയുകയില്ല.
Disrespected, dishonored, and sent back.
അനാദരവ്, അപമാനം ഇതെല്ലാം കഴിഞ്ഞവരെ തിരിച്ചയക്കുകയാണ്.
भेजा
Everything burned down to ashes.
എല്ലാം കത്തിച്ചാരമായി തീർന്നിരിക്കുന്നു.
Family members taken into captivity.
അവൻ്റെ കുടുംബാംഗങ്ങളൊക്കെ
And
गया है
തടവിലാക്കപ്പെട്ടിരിക്കുന്നു.
his own people are thinking of stoning him.
സ്വന്തം ആളുകൾ അവനെ കല്ലെറിയുവാൻ ആലോചിക്കുന്നു.
What worse can happen than this?
ഇതിനേക്കാൾ മോശമായിട്ടുള്ളത് എന്താണ് സംഭവിക്കുവാനുള്ളത്?
जिंदगी में
But even in midst of this, you know what David does?
പക്ഷെ ഇതിനിടയിലും ദാവീദ് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം.
है
He wants to hear God.
അവൻ ദൈവത്തെ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു.
है
He wants to hear God.
അവൻ ദൈവത്തെ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു.
Even though he is in midst of all kinds of challenges and troubles, he finds time to hear God.
എല്ലാ തരം വെല്ലുവിളികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിലാണെങ്കിലും അവൻ ദൈവത്തെ കേൾക്കുവാൻ ശ്രമിക്കുന്നു.
है
No matter what trials and challenges and situations you are in today,
നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ നേരിടുന്ന പരീക്ഷകളും വെല്ലുവിളികളും സാഹചര്യങ്ങളും എന്താണെങ്കിലും
I want you to find time to hear God.
ദൈവത്തെ കേൾക്കുവാൻ നിങ്ങൾ സമയം കണ്ടെത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
And the Bible says like this,
Bible ഇങ്ങനെ പറയുന്നു,
verse 8 of chapter 30.
1 ശമൂവേൽ 30-ാം അധ്യായത്തിന് 8-ാം വാക്യം,
Do you see he's talking to God?
ദാവീദ് യഹോവയോട് ചോദിച്ചു.
Probably if it was anybody else in place of David,
ദാവീദിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ
he would not have waited to hear God, but he would have run to get his wives and children out of the captivity.
ദൈവത്തെ കേൾക്കുവാനായി കാത്തു നിൽക്കുമായിരുന്നില്ല, തൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാനായിട്ട് അവിടെ നിന്ന് ഓടിപ്പുറപ്പെടുമായി.
But David is teaching us one thing.
എന്നാൽ ദാവീദ് നമ്മെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്.
No matter how bad the situation is,
നമ്മുടെ സാഹചര്യം എത്ര മോശമാണെങ്കിലും,
no matter how much threat and fear you are in,
നമ്മൾ എത്ര ഭീഷണിയും ഭയത്തിലും ആയിരുന്നാലും
still you got to hear God in your life.
നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും ദൈവത്തെ കേൾക്കുവാൻ നമുക്ക് കഴിയും.
लिए
If you want to overcome your challenges and problems,
നിങ്ങളുടെ വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് മറികടക്കണമെങ്കിൽ,
if you want to turn your defeat into victory,
നിങ്ങളുടെ പരാജയത്തെ നിങ്ങൾക്ക് വിജയമാക്കി മാറ്റണമെങ്കിൽ,
if you want to turn your failure into success,
നിങ്ങളുടെ പരാജയത്തെ നിങ്ങൾക്ക് വിജയമാക്കി തീർക്കണമെങ്കിൽ, നിങ്ങളുടെ രോഗത്തെ നിങ്ങൾക്ക് സൗഖ്യമാക്കി
your sickness into healing,
चाहते
if you want to prevail over your enemy,
മാറ്റണമെങ്കിൽ, നിങ്ങളുടെ ശത്രുവിനെ കീഴടക്കണമെങ്കിൽ
you got to hear God.
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം.
Samuel in 1 Samuel chapter 3 verse 9 and 10 says like this.
1 ശമൂവേൽ 3-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു.
Samuel To God, God, here I am, speak to me, I'm listening.
ശമൂവേൽ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാനിത് എന്നോട് നീ സംസാരിക്കണമേ എന്ന്.
My friends, we need to hear God in every day of our life.
എൻ്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നാം ദൈവത്തെ കേൾക്കണമെന്ന്
If you will lead your life by hearing the voice of God, I want to tell you, you are going to be somebody totally different.
ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നിങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു വ്യത്യസ്തനായിത്തീരും.
I want you to be on your knees. I want you to spend time in the presence of God so that God will speak to you.
നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുകുത്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
And David asked of the Lord.
ദാവീദ് യഹോവയോട് ചോദിച്ചു.
He's asking God, God, should I go and overtake this troop?
അവൻ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, ഞാൻ പോയി ഈ സൈന്യത്തെ കീഴടക്കണമോ?
And then he heard the voice of God.
പിന്നെ അവൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു.
In verse 8 itself, we hear that God answered David.
8-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവം ദാവീദിന് ഉത്തരം നൽകി.
The beauty of our God.
നമ്മുടെ ദൈവത്തിൻ്റെ സൗന്ദര്യം എന്താണ്?
The beauty of our God is that he speaks to his people.
നമ്മുടെ ദൈവത്തിൻ്റെ ആ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ അവൻ തൻ്റെ ജനത്തോട് സംസാരിക്കും.
He will not ignore you,
അവൻ നിങ്ങളെ അവഗണിക്കുകയില്ല.
but he will speak to the hearts that are hungry for him.
അവനു വേണ്ടി വിശക്കുന്ന ഹൃദയങ്ങളോട് അവൻ സംസാരിക്കും.
If he could speak to that 12-year-old boy Samuel,
12 വയസ്സുള്ള ശമൂവേലിനോട് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ,
if he could speak to David who was in distress and discouragement,
ദുരിതത്തിലും നിരാശയിലുമായിരുന്ന ദാവീദിനോട് സംസാരിക്കുവാൻ കഴിഞ്ഞെങ്കിൽ
God will speak to you too.
ദൈവം നിങ്ങളോടും സംസാരിക്കും.
But you got to find time to be in the presence of God.
എന്നാൽ ദൈവസന്നിധിയിൽ ഇരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം.
Oh, it is my desire, it's my passion that I hear God in every day of my life.
അതെൻ്റെ ആഗ്രഹമാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും ദൈവത്തെ കേൾക്കുവാനുള്ള ഒരു ആഗ്രഹം എനിക്ക് ഉണ്ട്.
Many people ask me, how do you lead this organization?
ഈ വലിയ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് നയിക്കുന്നതെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്.
This should be a big task.
ഇത് വലിയൊരു ദൗത്യമാണ്.
How are you able to run so much?
ഇത്രയും ഓടാൻ എങ്ങനെ കഴിയുന്നുവെന്ന് ചോദിക്കാറുണ്ട്.
How are you able to balance everything?
എല്ലാം എങ്ങനെ ബാലൻസ് ചെയ്യാൻ കഴിയുന്നുവെന്ന് ചോദിക്കാറുണ്ട്.
And I just have one answer for them.
എനിക്ക് ഒരു ഉത്തരം മാത്രമേ അവർക്ക് നൽകുവാനുള്ളൂ.
It's only because I hear God in my life.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തെ കേൾക്കുന്നത് കൊണ്ട് മാത്രമാണ്.
I don't rely on myself, but I hear God.
सुनता
ഞാൻ എന്നിൽ ആശ്രയിക്കുന്നില്ല, പക്ഷേ ഞാൻ ദൈവത്തെ കേൾക്കുന്നു.
Every major decision, I leave it in the hands of God and He speaks to me.
എല്ലാ പ്രധാന തീരുമാനങ്ങളും ഞാൻ ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുക്കുന്നു. അവിടുന്ന് എന്നോട് സംസാരിക്കുന്നു.
The beauty of Indian evangelical team is we lean on God.
Indian evangelical ടീമിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ദൈവത്തെ കേൾക്കുവാൻ തയ്യാറാണ്.
So if you will lean on God and when He will Speak to you, he will make your path straight.
നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവനിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പാതകളെ നേരെയാക്കും.
David is teaching us one thing.
ദാവീദ് നമ്മെ ഒരു കാര്യം പഠിപ്പിക്കുന്നു.
More than you get your swords ready for the battle,
നിങ്ങളുടെ വാളുകൾ യുദ്ധത്തിന് തയ്യാറാക്കുന്നതിനേക്കാൾ,
more than you encourage your fellow companions,
നിങ്ങളുടെ സഹപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ,
more than you make strategies and plans,
നിങ്ങൾ തന്ത്രങ്ങളും പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ
we need to be people who will hear God.
അത് ദൈവത്തെ കേൾക്കുന്ന ആളുകളായി തീരുവാൻ അവരെ പരിശീലിപ്പിക്കും.
Because if you hear from God, then that is not going to change forever.
ദൈവത്തിൽ നിന്ന് കേട്ടാൽ എന്നേക്കുമായി അവർ മാറാൻ പോകുന്നതായിട്ട് മനസ്സിലാക്കി.
Luke 21:33 says like this:
ലൂക്കോസ് 21:33 നാം ഇപ്രകാരം വായിക്കും:
heaven and earth will pass away, but the word of God will never pass away.
ആകാശവും ഭൂമിയും മാറിപ്പോകുമെന്നാൽ ദൈവത്തിൻ്റെ വചനം ഒരിക്കലും മാറിപ്പോകുന്നില്ല.
What God has said, he has said it.
ദൈവം പറഞ്ഞെങ്കിൽ അത് പറഞ്ഞതാണ്.
So God is speaking to David now.
അതുകൊണ്ട് ദൈവം ഇപ്പോൾ ദാവീദിനോട് സംസാരിക്കുന്നു.
God is saying to David,
ദൈവം ദാവീദിനോട് പറയുന്നു,
go and you will overtake them.
നീ പോകുക, നീ അവരെ ജയിക്കും.
Go and you will overtake them.
നീ പോകുക, നീ അവരെ കീഴടക്കും.
David heard it from God.
ദാവീദ് ആ ശബ്ദം ദൈവത്തിൽ നിന്ന് കേട്ടു.
Now he knew that nothing in this world can stop him.
ഈ ലോകത്തിലെ ഒന്നിനും നിന്നെ തടയാൻ കഴിയുകയില്ലെന്ന് ഇപ്പോൾ
His friends may come with him or may not come with him.
അവൻ്റെ സുഹൃത്തുക്കൾ അവനോടൊപ്പം വരാം, അല്ലെങ്കിൽ വരില്ലായി.
Nobody may follow him or may not follow him.
ഒരുപക്ഷെ അദ്ദേഹത്തെ പിന്തുടരാനോ പിന്തുടരാതിരിക്കാനോ സാധിക്കും.
He may have the equipment, he may not have the equipment.
അവൻ്റെ കൈവശം ഉപകരണങ്ങൾ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം.
Resources or no resources.
അവൻ്റെ പക്കൽ വിഭവങ്ങൾ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം.
But I've heard it from God.
എന്നാൽ ദൈവത്തിൽ നിന്നവൻ കേട്ടിട്ടുണ്ട്,
I've heard it from God that I will overtake them.
ഞാൻ അവരെ ജയിക്കുമെന്ന് ദൈവത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട്.
That is why, when 200 of them came to David and said, no, we are very tired, we cannot come.
അതുകൊണ്ടാണ് 200 പേർ ദാവീദിൻ്റെ അടുക്കൽ വന്നിട്ട് ഞങ്ങൾ വളരെ ക്ഷീണിതരാണ്, ഞങ്ങൾക്ക് വരാൻ കഴിയില്ല എന്ന് പറയുന്നത്.
David said, you guys take rest here.
ദാവീദ് പറയുകയാണ്, നിങ്ങളിവിടെ വിശ്രമിക്കൂ എന്ന്.
Probably he would have looked at the others also.
ഒരുപക്ഷെ മറ്റുള്ളവരെയും അദ്ദേഹം നോക്കുമായിരുന്നു.
If anybody else want to take rest, you are more than welcome.
നിങ്ങൾക്ക് ഇനിയും വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്കും സ്വാഗതം.
Because he is not going because he is looking at this man, but he is looking at God who has said that you will overtake. He has heard it from God.
അവൻ ഈ മനുഷ്യരെ നോക്കിയിട്ടല്ല, നിനക്ക് ഇവരെ ജയിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ദൈവത്തെ നോക്കിയിട്ടാണ്, ദൈവത്തിൽ ആശ്രയിച്ചിട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്.
Psalms chapter 20 verse 7, David narrates his experience, his story.
സങ്കീർത്തനം 20:7 ദാവീദ് തൻ്റെ അനുഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്.
Some trust on chariots, some on horses, but my trust is on the living God.
ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, എന്നാൽ ഞാൻ ജീവനുള്ള ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു.
What is David trying to tell?
ദാവീദ് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്?
When I hear from God,
ഞാൻ ദൈവത്തിൽ നിന്ന് കേൾക്കുമ്പോൾ ഞാൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല, ഞാൻ ഒരിക്കലും തോൽക്കുകയില്ല,
I will never fail. I will never be defeated.
कभी हारूंगा नहीं
I will never be put in shame.
ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല.
Psalm 16, David says like this:
സങ്കീർത്തനം 16 നാം ഇങ്ങനെ വായിക്കുന്നു,
Lord, there is nothing good apart from you in my life.
ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നീ ഒഴികെയുള്ള യാതൊരു നന്മയുമില്ല.
These are not the Psalms that David has written because he wanted to write something and he's a poet.
ഒരു കവിയായതുകൊണ്ട് എന്തെങ്കിലും എഴുതാൻ വേണ്ടി എഴുതി തീർത്ത സങ്കീർത്തനങ്ങളല്ല ഇവയൊന്നും.
था।
But these Psalms are his life stories, his experiences.
ഈ സങ്കീർത്തനങ്ങൾ ദാവീദിൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ്.
So now he's going to attack the Amalekites.
ഇപ്പോൾ അവൻ അമാലേക്യരെ ആക്രമിക്കുവാൻ പോകുകയാണ്.
He's not afraid now.
അവനിപ്പോൾ ഭയമില്ല.
है
There is no fear in his heart.
അവൻ്റെ മനസ്സിൽ ഭയമില്ല.
People may come or may not come with me.
ആളുകൾ എന്നോടൊപ്പം വരാം, വരാതിരിക്കാം.
200 may rest or they may come with me.
200 പേർക്ക് വിശ്രമിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് എന്നോടൊപ്പം വരാം.
But I'm not going with their strength, but I'm going with the voice of God that I've heard.
പക്ഷെ ഞാൻ അവരുടെ ശക്തിയോടെ അല്ല പോകുന്നത്, ഞാൻ കേട്ട ദൈവത്തിൻ്റെ ശക്തിയിലാണ് ആശ്രയിച്ചുകൊണ്ടാണ്.
Friends, the day you will hear God,
പ്രിയ സ്നേഹിതരെ, ദൈവത്തെ കേൾക്കുന്ന ദിവസം
you will see impossible becoming possible.
നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യങ്ങൾ സാധ്യമാകുന്നത് കാണും.
You will not rely on man anymore.
നിങ്ങളിനി ഒരു മനുഷ്യനെ ആശ്രയിക്കുകയില്ല.
You will not trust on anything of this world.
ഈ ലോകത്തിലെ ഒന്നിലും നിങ്ങൾ വിശ്വസിക്കുകയുമില്ല.
But you will trust in God who has spoken to you, and through that you will see great things being accomplished.
എന്നാൽ നിങ്ങളോട് സംസാരിച്ച ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മഹത്തായ കാര്യങ്ങൾ സാധിക്കുന്ന നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.
The young boy Samuel heard the voice of God for the first time when he was 12-year-old, and he was under the mentorship of Eli, the high priest.
നാം കണ്ടു, മഹാപുരോഹിതനായ ഏലിയുടെ കീഴിൽ നിൽക്കുമ്പോഴാണ് 12 വയസ്സുള്ള ശമൂവേൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ ഇടയായത്.
Then every day he would hear the voice of God and he would walk according to what God was speaking to him.
അവൻ ഓരോ ദിവസവും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും തന്നോട് ദൈവം പറഞ്ഞതനുസരിച്ച് നടക്കുകയും ചെയ്തു.
He became the voice of the nation because he was hearing God.
ദൈവത്തെ കേട്ടുകൊണ്ടിരുന്നാൽ അവനൊരു ജനതയുടെ ശബ്ദമായി തീർന്നു.
जाता है।
Because he surrendered his life to Jesus, he surrendered his life to God, and God started speaking to him.
അവൻ തൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ചതുകൊണ്ട് ദൈവം അവനോട് സംസാരിക്കുവാൻ തുടങ്ങി.
David went and defeated Amalekites not because of his friends or his fellow soldiers, but he could do it because he had the confirmation from God.
അവൻ ദൈവത്തിൽ നിന്നുള്ള ഒരു സ്ഥിരീകരണം അവനുണ്ടായിരുന്നത് കൊണ്ട്, ദൈവത്തിൻ്റെ ശബ്ദം അവൻ കേട്ടതുകൊണ്ട് അമാലേക്യരെ ജയിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു.
Are you hearing God today?
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുവോ?
You need to hear God.
നിങ്ങൾ ദൈവത്തെ കേൾക്കണം.
I had a experience very recently.
എനിക്ക് അടുത്തിടെ ഒരു അനുഭവമുണ്ടായി.
I was preaching in a very large crusade,
ഞാൻ വലിയൊരു ക്രൂസൈഡിൽ പ്രസംഗിക്കുക.
and one girl came forward,
അവിടെ ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നു.
and her friend asked me to pray for her because she was dumb.
അവളുടെ സുഹൃത്ത് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. കാരണം അവൾ സംസാരിക്കുകയില്ലായിരുന്നു.
And I prayed for her,
ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
and she started speaking.
അവൾ അപ്പോൾ തന്നെ സംസാരിക്കുവാൻ തുടങ്ങി.
She started shouting loudly and saying, "Praise the Lord."
അവൾ ഉച്ചത്തിൽ ദൈവത്തോട് കർത്താവിനെ സ്തുതിക്കുവാൻ തുടങ്ങി.
And later I came to know like this.
പിന്നീട് ഞാൻ മനസ്സിലാക്കുവാനിടയായി,
When before she started from a house for the crusade,
അവൾ ഈ ക്രൂസൈഡിലേക്ക് വരാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട്
she told her she wrote and told her family members
അവൾ അവളുടെ കുടുംബത്തിലുള്ളവർക്ക് ഇങ്ങനെ എഴുതി അറിയിച്ചു,
that when I come back, I will speak.
ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ സംസാരിക്കുമെന്ന്,
I will speak with my mouth.
ഞാൻ എൻ്റെ വായിൽ കൊണ്ട് സംസാരിക്കുമെന്ന് പറഞ്ഞു.
They asked, how can you say this?
ഇതെങ്ങനെ പറയാൻ കഴിയുമെന്ന് അവർ തിരിച്ചു ചോദിച്ചു.
You cannot speak.
നിനക്ക് സംസാരിക്കാൻ കഴിയുകയില്ല,
But how would you say that you will speak when you come back?
നീ തിരിച്ചു വരുമ്പോൾ പിന്നെ എങ്ങനെ സംസാരിക്കുമെന്നാണ് നീ പറയുന്നത്?
And she told me like this.
അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു,
I could make that statement boldly because I heard it from God that God is going to heal me.
എൻ്റെ ദൈവം എന്നോട് എനിക്കെന്നെ സൗഖ്യം ലഭിക്കുമെന്ന് എന്നോട് സംസാരിച്ചത് ഞാൻ കേട്ടത് കൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് അവരോട് പറയുവാൻ കഴിയും.
I asked her a question.
ഞാൻ അവളോടൊരു ചോദ്യം ചോദിച്ചു,
Didn't you feel scared when you were making this bold statement to your family members?
ഇത്രയും ധീരമായ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ നിനക്ക് ഭയം തോന്നിയില്ലേ എന്ന് ഞാൻ ചോദിച്ചു.
What if did not happen?
ഇതങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ എന്ത്
You would have been ashamed.
നാണക്കേടാകുമായിരുന്നു,
People would have laughed at you.
करना पड़ता।
ആളുകൾ നിന്നെ കളിയാക്കുമായി.
But she said like this.
അവളിങ്ങനെ പറഞ്ഞു,
Oh, Pastor, I had heard it from God and I know this God is a faithful God.
ഇല്ല പാസ്റ്ററെ, ഞാൻ ദൈവത്തിൽ നിന്ന് കേട്ടിരുന്നു, ദൈവം വിശ്വസ്തനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
Do you think she was healed because I prayed for her?
ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അവൾ സൗഖ്യം പ്രാപിച്ചതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
No. She was healed because she heard it from God and she believed at the voice of God.
അല്ല, അവൾ ദൈവത്തിൽ നിന്ന് കേട്ടതുകൊണ്ടും ദൈവം എനിക്ക് സൗഖ്യം തരുമെന്ന് അവൾ വിശ്വസിച്ചത് കൊണ്ടുമാണ്.
I want you to hear God for your situation today.
അതെ, ഇന്ന് നിങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ച് ദൈവം പറയുന്നത് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
David heard the voice of God for his situation of that day.
ആ ദിവസത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ദാവീദ് ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു.
And the Bible says like this.
വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു,
He went into the enemy's camp
അവൻ ശത്രുവിൻ്റെ പാളയത്തിലേക്ക് ചെന്നു,
and he attacked the Amalekite
അവൻ അമാലേക്യരെ ആക്രമിച്ചു, അവൻ അവരെ പരാജയപ്പെടുത്തി,
and he defeated them and he got back everything that he has lost.
അവന് നഷ്ടമായതൊക്കെയും അവൻ തിരികെ നേടി.
If you ask David, how did this happen?
ദാവീദിനോട് ചോദിക്കുക, ഇതെങ്ങനെ സംഭവിച്ചുവെന്ന്.
How could you defeat this mighty Amalekite?
ഈ ശക്തരായ അമാലേക്യരെ എങ്ങനെ നീ തോൽപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞു?
They were larger in number than you.
അവർ എണ്ണത്തിൽ നിങ്ങളെക്കാൾ കൂടുതലായിരുന്നു.
They had more weapons than you.
നിങ്ങളുടെ കൈവശം ഉള്ളതിനേക്കാൾ ആയുധങ്ങൾ അവരുടെ കൈവശം ഉണ്ടായിരുന്നു.
And they were in their camp and you were foreigners there.
അവർ അവരുടെ പാളയത്തിലായിരുന്നു. നിങ്ങൾ അവിടെ കടന്ന് ചെന്നവർ മാത്രമാണ്.
You did not know that area.
നിങ്ങൾക്ക് ആ പ്രദേശത്തെക്കുറിച്ച് അറിയുകയില്ല.
They knew it.
അവർക്കത് നന്നായിട്ടറിയാം.
But still, how could you defeat them?
പക്ഷെ എന്നിട്ടും നിങ്ങൾ അവരെ എങ്ങനെ തോൽപ്പിച്ചു?
And you know what David would say?
ദാവീദ് എന്തായിരിക്കും പറയുമെന്ന് നിങ്ങൾക്കറിയാമോ?
I could do it not because of my strength, not because of my experience, not because of my knowledge, but because I heard the voice of God.
ഞാൻ എൻ്റെ കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ എൻ്റെ അറിവ് കൊണ്ടോ അല്ല, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടത് കൊണ്ടാണ് അവിടേക്ക് ചെന്നത്.
Friends, everything might be against you today.
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് എല്ലാം നിങ്ങൾക്ക് എതിരായിരിക്കാം.
The enemy might be more powerful than you,
ഒരുപക്ഷെ ശത്രു നിങ്ങളെക്കാൾ വളരെ ശക്തനായിരിക്കാം,
might be stronger than you.
നിങ്ങളെക്കാൾ ശക്തനായിരിക്കാം.
You can never, never imagine your victory.
നിങ്ങൾക്ക് ജയം ലഭിക്കുമെന്ന് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
Today, I want you to hear God.
എന്നാൽ ഇന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I want you to hear God for your health.
നിങ്ങളുടെ ആരോഗ്യത്തിനായി നിങ്ങൾ ദൈവം പറയുന്നത് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I want you to hear God for your finance.
നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് ദൈവത്തിൽ നിന്ന് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I want you to hear God for your future, for your children, for your business. I don't know what, but I want you to hear God.
നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, നിങ്ങൾ എന്താണെന്നറിയില്ല, നിങ്ങൾ ദൈവത്തിൽ നിന്ന് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
David is narrating a story here.
ദാവീദ് ഇവിടെ ഒരു കഥ പറയുന്നുണ്ട്, ഒരു അനുഭവം പറയുന്നുണ്ട്.
It's not by my strength.
അതെൻ്റെ ശക്തി കൊണ്ടല്ല,
It's not because of my ability,
അതെൻ്റെ കഴിവ് കൊണ്ടുമല്ല,
but because I heard God.
ഞാൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതുകൊണ്ടാണ്.
It's only because I heard God.
ഞാൻ ദൈവത്തിൻ്റെ വാക്ക് കേട്ടത് കൊണ്ട് മാത്രമാണ്.
Friends, in 2026,
എൻ്റെ പ്രിയ സ്നേഹിതരെ, 2026
I want you to hear God.
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I want you to walk hearing the voice of God.
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് മുന്നോട്ട് നടക്കണമെന്ന്.
Don't look at the enemy who might be way bigger than you.
നിങ്ങളെക്കാൾ വളരെ വലിയ ശത്രുവിനെ നിങ്ങൾ നോക്കരുത്.
But hear the voice of God.
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുക.
And when you will hear the voice of God,
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ
whatever God says to you, it will be accomplished.
ദൈവം നിങ്ങളോട് പറയുന്നത് എന്തും അത് നിറവേറുക തന്നെ ചെയ്യും.
Elisha could stop the clouds and the rain for 3.5 years after hearing the voice of God.
ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതിന് ശേഷം ഏലീശയ്ക്ക് 3.5 വർഷം മഴയും മഞ്ഞും തടയുവാനിടയായി.
If he could bring the rain down again after hearing from God,
ദൈവത്തിൽ നിന്ന് കേട്ടതിന് ശേഷം ഏലിയാവിന് വീണ്ടും മഴ പെയ്യിക്കുവാൻ കഴിഞ്ഞു.
you can do it.
നിങ്ങൾക്കും അത് ചെയ്യാൻ കഴിയും.
You can do it.
നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും.
The Bible very clearly says the same spirit that was in Elijah, he has given to every one of us.
ഏലിയാവിൻ്റെ അതേ ആത്മാവാണ് നമുക്കും തന്നിരിക്കുന്നതെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു.
You can do it.
നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും.
You are able to perform supernatural things.
നിങ്ങൾക്ക് അസാധാരണമായ കാര്യങ്ങൾ ദൈവത്താൽ ചെയ്യുവാൻ കഴിയും.
You are called to see shut doors being opened in the name of Jesus.
യേശുവിൻ്റെ നാമത്തിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കുന്നത് കാണാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ
You are called to see great healings and deliverances.
വലിയ രോഗശാന്തികളും വിടുതലും കാണാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു.
The only thing that is stopping you from achieving these things is you are not hearing God.
എന്നാൽ ഈ കാര്യങ്ങൾ നേടുന്നതിൽ നിങ്ങളെ തടയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാത്തത് മാത്രമാണ്.
Today, would you come into the presence of God?
ഇന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നിട്ട്
And would you say, God, I want to hear your voice.
ദൈവമേ, എനിക്ക് നിൻ്റെ ശബ്ദം കേൾക്കണം എന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പറയാം.
God, if you could speak to Samuel,
ദൈവമേ, നിനക്ക് അങ്ങേക്ക് ശമൂവേലിനോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ, ദാവീദിനോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ,
if you could speak to David, if you could speak to Elijah,
ഏലിയാവിനോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ എന്നോടും അവിടുന്ന് സംസാരിക്കണം.
speak to me, Lord. Let 2026 be a year where I'll hear you very often.
2026 നിങ്ങളെ പലപ്പോഴും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നൊരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
David spent time in the presence of God.
ദാവീദ് ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കാൻ ശ്രമിച്ചു.
Even in crisis, challenges, he sought to the presence of God.
അവൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും അവൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അന്വേഷിക്കുവാനിടയായി.
And when he heard God, God made impossible possible.
അതെ, അവൻ ദൈവത്തിൽ നിന്ന് കേട്ടപ്പോൾ ദൈവം അവന് അസാധ്യമായതിനെ സാധ്യമാക്കി കൊടുത്തു.
No matter what you're going through today,
ഇന്ന് നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും
find some time to be at the feet of Jesus.
യേശു കർത്താവിൻ്റെ കാൽക്കൽ ഇരിക്കുവാൻ കുറച്ച് സമയം കണ്ടെത്തുക.
You will hear him.
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കും.
And your life will be changed once you hear him.
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും.
I'm going to pray for you, right?
ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു.
Pray with me and say, Lord, I want to hear you.
കർത്താവെ, എനിക്ക് നിന്നെ കേൾക്കണമെന്ന് നിങ്ങൾക്കൊന്ന് പറയുവാൻ കഴിയുമോ?
I want to hear from you for my health,
എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി എനിക്ക് അങ്ങയെ കേൾക്കണം.
for my family, my business, for everything that I have, I want to hear you, Lord.
എൻ്റെ കുടുംബത്തിന് വേണ്ടി എനിക്ക് കേൾക്കണം. എൻ്റെ ബിസിനസ്സിന് വേണ്ടി, എനിക്ക് ഉള്ള സകലത്തിനു വേണ്ടി അങ്ങയെ കേൾക്കുവാൻ കർത്താവെ ഞാൻ ആഗ്രഹിക്കുന്നു.
Let's pray right now.
ഇപ്പോൾ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
Father, in the name of Jesus,
യേശുവിൻ്റെ നാമത്തിൽ പിതാവേ ഞാൻ പ്രാർത്ഥിക്കുന്നു.
we come into your presence.
ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് വരുന്നു.
In this year 2026, Lord, cause us to hear your voice.
2026 ഞങ്ങൾ നിൻ്റെ സന്നിധിയിൽ കർത്താവെ നിൻ്റെ ശബ്ദം കേൾക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Lord, help us to come even closer to you.
കർത്താവെ, അങ്ങയിലേക്ക് കൂടുതൽ അടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Help us to spend more time at your feet, no matter what situation we are in. And Lord, speak to us.
ഏത് സാഹചര്യത്തിലാണെങ്കിലും അങ്ങയുടെ പാദപീഠത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാൻ കഴിയണം. അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കുവാൻ ഇടയായിത്തീരണം.
Help us to prevail over our enemies by hearing you, Lord.
ഞങ്ങളുടെ ശത്രുക്കളെ കീഴടക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Lord, I pray for my brothers and sisters.
കർത്താവെ, എൻ്റെ പ്രിയ സഹോദരീ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Let them be blessed and let them hear you and let them have a successful life.
അവർ അനുഗ്രഹിക്കപ്പെടട്ടെ, അവർ അങ്ങയെ കേൾക്കുവാനിടയാകട്ടെ, അവർ വിജയകരമായ ജീവിതത്തിൻ്റെ ഉടമകളായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
I bless them in the name of Father, Son, and the Holy Spirit.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
In the name of Jesus. Amen and amen.
Amen, amen.
God bless you.
ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും.
Amen.